നമസ്കാരം. ഈ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കണ്ടുവരുന്ന വാർത്ത മഞ്ഞപ്പിത്തത്തിനെ കുറിച്ചാണ്. നമ്മുടെ സംസ്ഥാനത്ത് പടർന്നുകൊണ്ടിരിക്കുന്ന അസുഖമാണ് മഞ്ഞപ്പിത്തം. അത് നമ്മുടെ ആരോഗ്യവകുപ്പ് കർശനമായ നിർദ്ദേശങ്ങളാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമുക്കറിയണം എന്താണ് മഞ്ഞപ്പിത്തം. ഇപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് hepatitis എയെ കുറിച്ചാണ്. hepatitis എ എന്ന് പറയുന്നത് ഒരു ആർ എൻ എ വൈറസാണ്. അപ്പം ഇത് നമ്മുടെ ശരീരത്തിൽ കടന്നുകൂടി നമ്മുടെ ലിവറിനെ, കരളിനെ ബാധിക്കാം. കരളിനെ ബാധിച്ച് തുടർന്നുണ്ടാവുന്ന അസുഖത്തിനെയാണ് hepatitis എന്ന് പറയുന്നത്. മലയാളത്തിൽ അത് നമ്മൾ മഞ്ഞപ്പിത്തം എന്ന് പറയുന്നു. അപ്പം അതിന് മുമ്പ് നമുക്കറിയണം എന്ത് എങ്ങനെയാണ് ഈ hepatitis അഥവാ ഈ മഞ്ഞപ്പിത്തം നമുക്ക് വരുന്നത്. അപ്പം ഇത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരു വൈറസാണ്. അപ്പോൾ ഇത് വൃത്തിഹീനമായിട്ടുള്ള രീതിയിൽ നമ്മൾ ഫുഡ് പ്രിപ്പയർ ചെയ്യുമ്പോഴോ മലിനമായ വെള്ളത്തിൽ കൂടെയോ അല്ലെങ്കിൽ അസുഖമുള്ള ഈ hepatitis എ അസുഖമുള്ള ഒരു ഒരു പേഷ്യൻറ്റുമായിട്ടുള്ള സമ്പർക്കം കാരണമാണ് ഈ അസുഖങ്ങൾ പടർന്നു പിടിക്കുന്നത്. ഈ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ? അപ്പം ഇതിൻ്റെ സിംറ്റംസ് നമുക്ക് സാധാരണ പനി വരുന്ന പോലെ പനി വരാം, വയറുവേദന, ഛർദിൽ, ഓക്കാനം, പിന്നെ അതുപോലെ നമ്മുടെ സ്കിന്നിനുണ്ടാവുന്ന കളർ ചേഞ്ചസ്, മഞ്ഞ കളറ്, കണ്ണിന് മഞ്ഞ കളർ ഉണ്ടാകാം, ക്ഷീണം, വിശപ്പില്ലായ്മ, ഇതൊക്കെയായിരിക്കും ഇതിൻ്റെ സിംറ്റംസ്. പിന്നെ നമുക്കിത് എങ്ങനെ നമുക്ക് ടെസ്റ്റ് ചെയ്യാം? നമുക്കിത് ലാബ് ടെസ്റ്റ് ചെയ്യാം. ലാബ് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇത് ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്തിട്ട് ഇതിനകത്ത് എ എൽ ടി കൂടുന്നുണ്ടോ എന്ന് നോക്കാം. അതുപോലെ ഇതിനുള്ള antibodies, I G M antibodies നമുക്ക് ചെക്ക് ചെയ്ത് അതിൻ്റെ ലെവല് എങ്ങനെ ഉണ്ടെന്ന് അതിൻ്റെ ടൈറ്റർ നമുക്ക് നോക്കി hepatitis എ നമുക്കുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാവുന്നതാണ്. അതുപോലെ നമുക്ക് അൾട്രാസൗണ്ട് സ്കാനും ചെയ്ത് നോക്കാവുന്നതാണ്. അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുമ്പോൾ പേഷ്യൻസിൽ നമ്മുടെ ലിവറിന് ലിവറിനും സ്പ്ലീനിനും എൻലാർജ്മെൻറ്റ്, വീക്കം ഉണ്ടാകാം. അതുപോലെ നമ്മുടെ ഈ പിത്തസഞ്ചിക്ക് ചുറ്റും ഒരു എഡിമ ഉണ്ടാകാം. അതുപോലെ നമുക്ക് വയറ്റിൽ ഫ്ലൂയിഡ്. ഇതൊക്കെയാണ് അൾട്രാസൗണ്ടിലെ മഞ്ഞപ്പിത്തത്തിൻ്റെ ഫൈൻഡിങ്സ്. നമുക്ക് എങ്ങനെ ഈ hepatitis എ തടയാം? ഇപ്പം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഈ വൃത്തിയില്ലാത്ത ഫുഡിൽ നിന്നും വെള്ളത്തിൽ നിന്നുമാണ് നമുക്ക് ഈ അസുഖം വരുന്നത്. അപ്പം എപ്പോഴും നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് കൈ നന്നായിട്ട് വാഷ് ചെയ്യുക, ശുദ്ധമായിട്ടുള്ള ജലം യൂസ് ചെയ്യുക. അതുപോലെ മാക്സിമം നമ്മൾ വെള്ളം തിളപ്പിച്ച് ആറിച്ച് കുടിക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ hepatitis എ ഉള്ള പേഷ്യൻസുമായിട്ട് നമ്മൾ അധികം സമ്പർക്കം ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് അസുഖം നമുക്ക് വരാതെ നോക്കാം. അതുപോലെ നമുക്ക് കുട്ടികളിൽ രണ്ട് ഡോസ് വാക്സിൻ, അത് പറഞ്ഞ് ഒരു ഒരു വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് ആറ് മാസം ഇടവേള, എന്ന് പറഞ്ഞാൽ ഒരു വാക്സിൻ എടുത്ത് രണ്ടാമത്തെ വാക്സിൻ ഒരു സിക്സ് മന്ത്സ് ഗ്യാപ്പിലൂടെ നമുക്ക് രണ്ട് ഡോസ് വാക്സിൻ എടുത്ത് നമുക്ക് ഇത് പ്രിവെൻറ്റ് ചെയ്യാവുന്നതാണ്.
അപ്പം ഇത് വെക്കേഷൻ കാലമാണ്. അപ്പം നമ്മൾ ടൂറിനൊക്കെ പോവും. അപ്പം പോകുന്ന സ്ഥലത്ത് നമുക്ക് ചിലപ്പം ശുദ്ധജലം കിട്ടിയില്ല എന്ന് വരും, നല്ല ഹൈജീനിക് ആയിട്ടുള്ള ഫുഡ് കിട്ടിയില്ല എന്ന് വരും. അതുകൊണ്ട് നമ്മൾ മാക്സിമം നമ്മുടെ വീട്ടിൽ നിന്നും തിളപ്പിച്ചാറിച്ച വെള്ളവും വീട്ടിൽ തന്നെ പാചകം ചെയ്ത ഫുഡും കൊണ്ടുപോവുക. നിങ്ങൾ മാക്സിമം നിങ്ങളുടെ വെക്കേഷനൊക്കെ അടിച്ച് പൊളിക്കുക, പക്ഷേ നമ്മുടെ ഹെൽത്തും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊണ്ടുപോവുക. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത് എല്ലാവരും ജാഗ്രത പുലർത്തുക. Okay, be safe, be healthy and thank you.